എല്ലാവർക്കും ഒരിക്കൽ കൂടി KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നൈസ് എട്ട് പിടി മാലകളാണ്. അത് ഭയങ്കര കനം കുറഞ്ഞതും നേരിയതുമായ മാലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. എട്ട് പിടി ഇറക്കമാണ്, അതായത് ട്വൻറ്റി ഫോർ ഇഞ്ച്, ഇരുപത്തിനാല് ഇഞ്ചാണ് ഇറക്കം. അതിനോടൊപ്പം നമുക്ക് തലോടെ ഇടാൻ പറ്റുന്നത് കൊളുത്തൂരാതെ തന്നെ. അപ്പോൾ അതിൽ സിമ്പിളായിട്ടുള്ള മാലകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അത് നമുക്ക് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ hundred milli, two hundred milli, half gram, one gram എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എക്സ്ട്രാ ഗോൾഡ് കയറ്റിയിട്ട് പ്ലേറ്റ് ചെയ്യണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ചെയ്യാനും പറ്റും, വാട്സാപ്പ് ചെയ്യാനും പറ്റും. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ എഴുപത് ശതമാനം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ്, ഔട്ട് സൈഡിൽ നിന്നാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ഉപകാരപ്പെടുന്നവർക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊന്ന് സഹായിക്കുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ആദ്യത്തെ മാല ഈ നമ്മുടെ മണിമാലയാണ്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വണ്ടികൾ പോണ, ഞാൻ ഷോപ്പിൽ ചെയ്യാൻ വണ്ടികൾ പോണതിൻ്റെ ശബ്ദം ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇത് നമ്മുടെ ആദ്യത്തെ മണിമാലയാണിത്. നമ്മളെല്ലാവർക്കും ഗോൾഡിലുള്ള ഒരു ബേസിക് മാലയാണിത്. ഇത് നമുക്ക് അര ഗ്രാമിലും വൺ ഗ്രാമിലും ഹാഫ് ഗോൾഡും നൂറ് മില്ലി ഇരുന്നൂറ് മില്ലി പിന്നെ സാധാ വൺ ഇയർ ഗ്യാരണ്ടി ഉള്ളത് പ്ലേറ്റിങ്, six month plating ഒക്കെ ഉള്ളതാണ്. അത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ കൊടുക്കാം. അപ്പോൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. ഇത് നമുക്ക് എട്ട് പിടി ഇറക്കാണ് വരുന്നത്, ഇരുപത്തിനാല് ഇഞ്ചാണ്, മണിമാലയാണ്. ഇത് നമുക്ക് ആറ് മാസം ഗ്യാരണ്ടിയിൽ അവൈലബിൾ ആണ്, വൺ ഇയർ ഗ്യാരണ്ടിയിൽ അവൈലബിൾ ആണ്. പിന്നെ one gram hundred milli gold plated, ഇരുന്നൂറ് milli gold plated, half gold, അതായത് ഹാഫ് ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അര ഗ്രാമിലും ഇതൊക്കെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല എല്ലാ ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്ത് തരുകയും ചെയ്യാം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പത്ത് ഡിസൈനേ കാണിക്കണുള്ളൂ. പത്തൊന്നല്ല, പത്ത് മുപ്പത് നാൽപ്പത് ഡിസൈനൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ ഗ്യാരണ്ടിയിലും വൺ ഇയർ ഗ്യാരണ്ടിയിലും. ഇത് നമുക്ക് കളറിനാണ് ഗ്യാരണ്ടി കേട്ടോ. പൊട്ടിയാൽ ഡാമേജിന് ഗ്യാരണ്ടി ഇല്ല, കളർ ഗ്യാരണ്ടിയാണ് സിക്സ് മന്തും വൺ ഇയറും. അതെല്ലാവരോടും ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറയുകയാണ്. ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ പൊട്ടിയാലൊക്കെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരും. ഇത് ഇത്ര എത്ര പറഞ്ഞാലും അത് പൊട്ടിയാലും ഗ്യാരണ്ടി ഉണ്ടെന്നുകൊണ്ടാണ് അവർ വരുന്നത്. നമ്മൾ കാർഡ് വെക്കും, കാർഡിലും കളർ ഗ്യാരണ്ടിയാണ് സിക്സ് മന്ത് വൺ ഇയർ. അത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറയുകയാണ്. പിന്നെ നമ്മുടെ പരസ്പരം പരസ്പരം നമ്മൾ അരഞ്ഞാളിലാണ് വരുന്നത്. നമ്മൾ ബോക്സിൽ ബോക്സിൽ വരുന്ന പരസ്പരം മാലയാണ്. എട്ട് പിടിയാണ്, ഇരുപത്തിനാല് ഇഞ്ച്. ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം എട്ട് പിടിയാണ്. നൈസാണ്, നൈസ് മാലകളാണ്. ഇത് നമുക്ക് സിക്സ് മന്തിലും വൺ ഇയറിലും ഗ്യാരണ്ടി ആയിട്ട് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ്. ഞാൻ ഇട ഇടയ്ക്കിടയ്ക്ക് പറയാൻ കാരണം എല്ലാവരും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണണമെന്നില്ല. അപ്പോൾ ചിലവരെ ഇടയിൽ വെച്ചിട്ടാണ് കാണുക, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അഡ്രസ്സ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടോ.
ഇത് നൈസിലൊരു അടുത്തൊരു മാലയാണ്, കുറച്ച് പതിഞ്ഞ് കിടക്കുന്ന ഡിസൈനാണ്. ഇത് ഇരുപത്തിനാല് ഇഞ്ചാണ്, എട്ട് പിടിയാണ്. ഇത് നമുക്ക് സിക്സ് മന്തിലും വൺ ഇയറിലും കളർ ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഷോപ്പിൽ വരാൻ സാധിക്കാത്തവരാണെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. വാട്സാപ്പിൽ ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് പേയ്മെൻറ്റ്, എങ്ങനെയാണ് ഇതൊക്കെ എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വാട്സാപ്പിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ രണ്ട് ലാസ്റ്റ് രണ്ട് മാലയാണ്. ഒരെണ്ണം നമ്മുടെ താരയും വേറൊരു സിമ്പിൾ മാലയാണ്. താര ആദ്യത്തെ ലെഫ്റ്റ് സൈഡിലുള്ളത് ലെഫ്റ്റ് സൈഡിലുള്ളത് താരമാലയാണ്. റൈറ്റ് സൈഡിലുള്ളത് വേറൊരു നൈസ് മാലയാണ്. താരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വർണ്ണത്തിലുള്ള അതേ സെയിം ചെയിൻ തന്നെയാണ്. ഇത് നല്ല എട്ട് പിടിയിലാണ് വരുന്നത്. അത് ഇരുപത്തിനാല് ഇഞ്ച്, സിക്സ് മന്ത് ഗ്യാരണ്ടിയിലും വൺ ഇയർ കളർ ഗ്യാരണ്ടിയിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ്. അപ്പോൾ ഇനി ഷോപ്പിലേക്ക് വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. വാട്സാപ്പിൽ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ അതിൽ പറഞ്ഞുതരാം.